രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തുറമുഖ കമ്മീഷനിംഗ് നടക്കുമ്പോൾ കോൺഗ്രസ് ആകും കേരളം ഭരിക്കുകയെന്നും വിഴിഞ്ഞം തുറമുഖത്തിന് അന്ന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും സൗമ്യനും ജനകീയനുമായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിട്ടുപിരിഞ്ഞിട്ട് നാളേക്ക് ഒരു വർഷം പൂർത്തിയാവുകയാണ്. കെ കരുണാകരനെ പോലെ തന്നെ കേരളത്തിന് എന്നും അഭിമാനിക്കാൻ കഴിയുന്ന ഒട്ടേറെ സ്വപ്ന പദ്ധതികൾ കൊണ്ടുവന്ന മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. പക്ഷേ അദ്ദേഹത്തെ സി പി എം എന്ന അധമരുടെ കള്ളപ്രചരണം കൊണ്ട് മനസ്സ് വേദനിപ്പിച്ചാണ് യാത്രയാക്കിയത്. പക്ഷേ എതിരു നിന്നവരെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്ര കടന്നു പോകുന്നത് ഈ ലോകം കണ്ടത്. ഇന്ന് ഓരോ സ്വപ്ന പദ്ധതിയും യാഥാർത്ഥ്യമാകുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന ആ വലിയ മനുഷ്യൻ്റെ പേര് ആദ്യം തന്നെ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ പദ്ധതികൾ തന്നെയാണ് സമീപകാലത്തെ വികസന പ്രവർത്തനങ്ങൾ മുഴുവനും. അതൊരിക്കൽ കൂടി കേരളം ഓർക്കുന്ന ദിവസം കൂടിയാണ് നാളെ. അതാണ് കെ മുരളീധരൻ പറഞ്ഞത്, വിഴിഞ്ഞം തുറമുഖം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയുടെ ഫലമാണെന്ന്. തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരൊക്കെ തമസ്കരിക്കാൻ ശ്രമിച്ചാലും അക്കാര്യം ജനങ്ങൾക്കറിയാമെന്നും അപമാനിച്ചവരെയും ആക്ഷേപിച്ചവരുടെയും മുന്നിൽ ഉമ്മൻചാണ്ടിയുടെ പേരുകൾ കൊത്തിവയ്ക്കുമെന്നും മുരളീധരൻ ഉറപ്പ് നൽകിയിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തുറമുഖ കമ്മീഷനിങ് നടക്കുമ്പോൾ കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാകുമെന്നും വിഴിഞ്ഞം തുറമുഖത്തിന് അന്ന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുമെന്നും മുരളീധരൻ വളരെ വ്യക്തമായി ഉറപ്പ് നൽകിയിരിക്കുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളം എന്ന് പറയുമ്പോൾ കെ കരുണാകരൻ്റെ പേര് പറയുന്നത് പോലെ വിഴിഞ്ഞം എന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾ ഉമ്മൻചാണ്ടിയെ ഓർക്കുകയാണ്. ഏറെ ശ്രദ്ധയോടെയാണ് ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്തെ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് എന്ന് മുരളീധരൻ ഓർക്കുകയാണ്. നിർമ്മാണം തുടങ്ങുന്ന അന്നു മാത്രമേ തറക്കല്ലിടാൻ വരികയുള്ളൂ എന്ന് ഉമ്മൻചാണ്ടിയാണ് നിർദ്ദേശം നൽകിയത്. അങ്ങനെ തറക്കല്ലിട്ട ദിവസം മുതൽ തന്നെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് വന്ന സർക്കാരിൻ്റെ അലംഭാവം മൂലമാണ് പദ്ധതി വൈകിയത്. അല്ലെങ്കിൽ ഇപ്പോൾ തുറമുഖ പ്രവർത്തനം പൂർണ്ണ തോതിലാകാമായിരുന്നു എന്നും മുരളീധരൻ ഓർമ്മിപ്പിച്ചു. മറ്റൊരു രഹസ്യം കൂടി മുരളീധരൻ പങ്കുവച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ജനകീയനായി താൻ അറിയപ്പെടുന്നതിന് കാരണം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയായിരുന്നു. കാരണം എം എൽ എ ആയിരുന്ന വർഷങ്ങൾ യാതൊരു നിയന്ത്രണം കൂടാതെ ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് പല പ്രവർത്തനങ്ങളും നടത്താൻ കഴിഞ്ഞത്. എം എൽ എമാർക്ക് ആറ് കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ചത് ഉമ്മൻചാണ്ടിയുടെ കാലത്തായിരുന്നുവെന്നും മുരളീധരൻ അനുസ്മരിച്ചു. അങ്ങനെ പലരുടെയും കള്ളപ്രചരണം കൊണ്ട് അവഗണിക്കപ്പെട്ട ഉമ്മൻചാണ്ടി ഇന്നല്ലെങ്കിൽ നാളെ ജനഹൃദയങ്ങളിൽ നിന്നും അടർത്തി മാറ്റാനാകാത്ത വ്യക്തിത്വമായി മാറുകയാണ്.
സർക്കാരിൻ്റെ പണം ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനുമായി ചെലവഴിച്ച ഒരു മുഖ്യമന്ത്രിയും എന്നാൽ സർക്കാരിൻ്റെ പണം മകൾക്കും കുടുംബത്തിനുമായി ചെലവഴിച്ച മറ്റൊരു മുഖ്യമന്ത്രിയും നാളെകളിൽ താരതമ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നതിൽ തർക്കം വേണ്ട. അതാണ് കേരളത്തിൻ്റെ ലീഡറുടെ മകൻ നൽകിയ ഉറപ്പ്.